ത്രിയേക ദൈവത്തിനു സ്തുതി ആദ്യമായി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയ്ക്ക് മുന്നിൽ നിന്ന് ഒരു വലിയ സാക്ഷ്യം പറയുവാൻ എന്നെ വഴിയൊരുക്കിയതിനെ പരിശുദ്ധമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു എൻ്റെ പേര് ജിജി ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിനാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒന്നര വർഷം മുമ്പ് എൻ്റെ മകൾ മെഡിസിൻ പഠിക്കുകയാണ് ഒന്നര വർഷം മുമ്പ് ഹോസ്റ്റൽ അവളുടെ കോളേജിലെ ഹോസ്റ്റൽ ബിൽഡിങ്ങിൽ ആകസ്മികമായൊരു ഒരു വീഴ്ചയെ തുടർന്ന് അവൾ ഒരുപാട് നാൾ ഹോസ്പിറ്റലിൽ കിടന്നു അവിടെ ക്രിറ്റിക്കൽ സ്റ്റേജ് ആയിരുന്നു അന്ന് എൻ്റെ ഒരു സിസ്റ്റർ തന്ന മാതാവിൻ്റെ ഒരു ചെറിയ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന എനിക്കറിയില്ല ഞാൻ ആണ് മധ്യസ്ഥ പ്രാർത്ഥന അറിയില്ലെങ്കിലും അന്ന് ആ ലോക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചത് ഒരുപാട് ഒരുപാട് പേരുടെ കണ്ണീരും പ്രാർത്ഥനയും അവൾക്കായി ഈശോ ഒരുക്കി തന്നു ഈശോ എവിടെ തിരിഞ്ഞാലും അവൾക്ക് വേണ്ടിയുള്ള അപേക്ഷയായിരുന്നു അന്ന് ഒരുപാട് അത്ഭുതങ്ങൾ ഈശോ അവൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഉയരങ്ങളിൽ നിന്ന് റോമ സങ്കീർത്തനങ്ങൾ പതിനെട്ടിൽ പതിനാറിൽ പറഞ്ഞതുപോലെ ഉയരങ്ങളിൽ നിന്ന് അവനെന്നെ കൈനീട്ടി പിടിച്ചു പെരുവള്ളത്തിൽ നിന്ന് എന്നെ വലിച്ചെടുത്തു മത്തായി നാലിൽ ആറിൽ പറഞ്ഞതുപോലെ നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിൻ്റെക്കാൽ കല്ലിൽ തട്ടാതെ വെള്ളം അവൻ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും അവളുടെ കാലിനൊരു പോറൽ പോലും ഇല്ലാതെ ഈശോ അവളെ താങ്ങി ഡിസംബറിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അവൾ ഒരുപാട് സൗഖ്യപ്പെട്ടു ഡിസംബറിൽ അവൾ ആദ്യത്തെ എക്സാം എഴുതാൻ വന്നു എക്സാമിനിടയിലാണ് അവൾക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത് ഡിസംബറിൽ വീണ്ടും ആ എക്സാം എഴുതിയപ്പോൾ ഒരെണ്ണം നാല് സബ്ജെക്റ്റാണ് അവർക്കുണ്ടായിരുന്നത് അവൾ ഫോറൻസിക്ക് മാത്രം പാസ്സായി ബാക്കി മൂന്നെണ്ണത്തിലും തോറ്റുപോയി അതിനിടയിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വന്ന് കൃപാസന പത്രം തന്ന് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റില്ല എന്ന് കരുതി ഞാനിവിടെ വന്നില്ല പക്ഷേ ആ എക്സാമിൽ തോറ്റേ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ മാർച്ചിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു മെയ് മാസത്തിൽ അവൾ വീണ്ടും എക്സാം എഴുതാനൊരുങ്ങി ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട് ജോസഫച്ചനെ വന്ന് കണ്ട് ഹാൽ ടിക്കറ്റ് വെച്ച് ബ്ലെസ് ചെയ്തു പക്ഷേ അവൾക്ക് ഒരുപാട് പേടിയായിരുന്നു ഒന്നും പഠിക്കാൻ പറ്റിയില്ല അവളുടെ ഫ്രണ്ട്സൊക്കെ സഹായിച്ചെങ്കിലും അവൾ പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമത്തോടെയാണ് എഴുതിയത് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അവൾ മൂന്നെണ്ണത്തിലും തോറ്റു പോയിരുന്നു ആകെ തകർന്നു അവൾ ഇനി പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ അവളോട് പറഞ്ഞു ഉടമ്പടി എടുത്തെങ്കിലും ഞാനത് ചൊല്ല മാത്രമേ ചെയ്തിട്ടുള്ളൂ ചെയ്യേണ്ട പ്രാർത്ഥനയാണെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പക്ഷേ അവളത് വിശ്വസിച്ചില്ല ഇനിയും ഞാൻ തോറ്റാൽ മമ്മി ഇത് എന്നല്ലേ പറയുള്ളൂ എന്നോട് പറഞ്ഞു പക്ഷേ വീണ്ടും ഞങ്ങൾ ഒക്ടോബറിൽ പരീക്ഷ എഴുതാനൊരുങ്ങി അവൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചൻ ഒരിക്കൽ കൂടി കാണുകയുണ്ടായി അവളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ബ്രദർ തങ്കച്ചനെ തങ്കച്ചനെവിടെ വന്ന് കാണുകയുണ്ടായി അവൾ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് വേണ്ടി അവരെഴുതി ആ കാർഡ് ഇവിടെ വന്ന് അച്ഛൻ അവളുടെ എക്സാമിനും പരീക്ഷ വിജയത്തിനും അവളുടെ സർവീസിൽ അവളെ കയറ്റണമെന്നുമാണ് പ്രാർത്ഥിച്ചത് ഞങ്ങളങ്ങനെ പോയി പക്ഷേ ഒക്ടോബറിൽ അവളുടെ പരീക്ഷ അവളുടെ കോളേജിലല്ലായിരുന്നു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലായിരുന്നു ആ ടെൻഷനും കൂടിയായപ്പോൾ അവൾ ഒരുപാട് തളർന്നു അവളുടെ കാര്യങ്ങൾ അവർക്കറിയില്ല അവളുടെ വലത്ത് കൊണ്ട് അവൾക്ക് എഴുതാൻ കഴിയില്ല എക്സാം അവൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എഴുതാൻ കഴിയുന്നത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുമ്പോൾ നമുക്ക് ആർക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എത്ര എഴുതാൻ പറ്റുമെന്ന് പക്ഷേ അവൾ അതിൽ വല്ലാതെ വിഷമിച്ചു അവളുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുമ്പോൾ അവൾക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള ആ പേടിയായിരുന്നു അവൾക്ക് സ്ക്രൈബിന് വെച്ച് എഴുതാൻ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല അങ്ങനെ അവൾ ഞങ്ങൾ പ്രിൻസിപ്പിളിനെ കണ്ട് സാങ്ഷൻ മേടിച്ചു എക്സ്ട്രാ ടൈമിനുള്ള സാങ്ഷനാണ് മേടിച്ചത് അന്ന് പ്രിൻസിപ്പിൾ അവളോട് പറഞ്ഞിരുന്നു നിൻ്റെ അമ്മയെക്കൊണ്ട് എഴുതി ചൂടെയെന്ന് പക്ഷേ അവൾ അവളുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് തന്നെ എഴുതാൻ തയ്യാറായി പക്ഷേ പരീക്ഷ എടുക്കും തോറും ഒരുപാട് പേടിയായിരുന്നു അവൾ എഴുതുന്നില്ല അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അവൾ പറഞ്ഞു ഒരുപാട് പേരുടെ പ്രാർത്ഥനയും കണ്ണീരും അവൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു അത് ഈ സാക്ഷ്യം അവർ കാണുന്നുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ഞാൻ അവരോട് ഓരോരുത്തരോടുമായി നന്ദി പറയാണ് ആ എക്സാമിനെ അവൾ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് അവളുടെ രണ്ട് ഫ്രണ്ട്സിനെ ഈശോ അവൾക്കായി ഒരുക്കി തന്നു പക്ഷേ അവൾക്ക് അവളുടെ ഫലത്ത് കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം എക്സാം കൂടാൻ പറ്റുമോ എന്നുള്ള പേടിയായിരുന്നു അവൾ പറഞ്ഞു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഗ്രോട്ടോ ഇല്ല അവളുടെ ഓരോ എക്സാമിനും ഞാൻ ഗ്രോട്ടോയിൽ ചെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു പതിവ് ഗവൺമെൻറ് കോളേജിൽ ഗ്രോട്ടോ ഇല്ല മമ്മി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു കൃപാസനം പത്രം ഞാൻ വാങ്ങിയിട്ടുണ്ട് അവിടെ ഹോസ്പിറ്റലിൽ ഓരോ രോഗികൾക്ക് ഞാൻ കൊടുക്കും ജപ്പം കാറിൽ വന്നിരുന്ന് ജപ്പന്മാല ചൊല്ലി പ്രാര്ത്ഥിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ പരീക്ഷാ സമയത്ത് അവൾ ഫ്രണ്ട്സിനോട് എല്ലാം പറഞ്ഞു അവൾ കിറ്റ് കിറ്റുകയാണ് ഇനി എഴുതുന്നില്ല ഇനിയും തോറ്റ എനിക്കിനി പഠിക്കാൻ പറ്റില്ല അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നപ്പോഴും അവൾ പറഞ്ഞു നിങ്ങൾ എന്നെ സഹായിക്കേണ്ട നിങ്ങൾ പൊക്കോളൂ ഇനി പഠിക്കുന്നില്ല എഴുതുന്നില്ല എന്ന് പറഞ്ഞു പക്ഷേ ആ ഫ്രണ്ട്സ് ഈശോരിക്ക് തന്ന ആയതുകൊണ്ട് നീ എത്ര ഓടിച്ചാലും ഞങ്ങൾ പോവില്ല നിന്നെ സഹായിച്ചിട്ടേ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞു അങ്ങനെ എക്സാമിൻ്റെ അന്ന് രാവിലെ ഞാൻ അവൾക്ക് വേണ്ടി അവൾക്ക് പഠിച്ചതൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിരുന്നു യോഹനാൻസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം ഞാൻ അവൾക്ക് വേണ്ടി ചൊല്ലി പിതാവിൻ്റെ നാമത്തിൽ അയച്ച പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ച് തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്ന വചനം ചൊല്ലി ഉടമ്പടി തൈലം കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അവൾക്ക് മാതാവിൻ്റെ ലോക്കറ്റ് ഹാളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു ഞാൻ അവളുടെ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ലോക്കറ്റ് വെച്ച് കൊടുത്തു അവൾ എക്സാമിന് പോയി അവൾ എക്സാമിനെ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടി യോഹനാൻ യോഹനാൻ സുവിശേഷത്തിൻ്റെ വചനം പതിനാല് ഇരുപത്താറ് എഴുതി ജപമാല ചൊല്ലി അവളുടെ എക്സാം തുടങ്ങിയപ്പോൾ അവിടെ നിന്നും പത്ത് പത്ത് എക്സാം ഹാളിൽ നിന്നും പത്തോ പതിനഞ്ചോ മിനിറ്റ് നടക്കാനുണ്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് ആ ഹോസ്പിറ്റലിൽ രാവിലെ ഡോക്ടർമാർ ഗേങായിട്ടാണ് വരുന്നത് ആ സമയത്ത് വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല പക്ഷെ ആ അവിടെ നടക്കും വരെ ഞാൻ അമ്മയോട് അപേക്ഷിച്ചു ഞാൻ ഈശോയെ അറിയിക്കാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത് ഒരു തടസ്സം കൂടാതെ ഒരു സെക്യൂരിറ്റി എന്നെ തടയാതെ എന്നെ അവിടെ എത്തിച്ച് ഈ പത്രം വിതരണം ചെയ്യാൻ കഴിയണമെന്ന് ഞാൻ ഈശോ അമ്മയോട് ഈശോയോടെ അപേക്ഷിച്ചു അവിടെ എത്തിയപ്പോൾ ആരും എന്നെ തടയാതെ ആ പത്രം എനിക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു അഞ്ച് ദിവസം അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു ഓരോ ദിവസവും ഞാൻ ഓരോ വാർഡിൽ പോയി ഓരോ പേഷ്യൻസിനായിട്ട് പത്രം കൊടുത്തു ഒരു സെക്യൂരിറ്റി അഞ്ച് ദിവസവും എന്നെ തടഞ്ഞില്ല പക്ഷേ പരീക്ഷ കഴിഞ്ഞ് ഞാൻ കറിൽ വന്നിരുന്ന ജബംമാല ചൊല്ലി പരീക്ഷ കഴിഞ്ഞ് അവൾ വന്നപ്പോൾ വളരെ വിഷമത്തിലായിരുന്നു ഞാൻ അവളോടൊന്നും ചോദിച്ചില്ല പക്ഷേ അവൾ തന്നെ എന്നോട് പറഞ്ഞു എൻ്റെ ഇടത്ത് കൈ കൊണ്ട് ഞാൻ സ്പീഡിൽ എഴുതിയപ്പോൾ എനിക്ക് തന്നെ അത് വായിക്കാൻ പറ്റുന്നില്ല ഇനി ഞാൻ ഒരു പരീക്ഷ എഴുതുന്നില്ല ആർക്കും വായിക്കാൻ പറ്റാതെ ഞാൻ എങ്ങനെയാണ് ജയിക്കാന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നിൻ്റെ പ്രിൻസിപ്പൾ പറഞ്ഞിരുന്നു നിന്നോട് നിൻ്റെ പരീക്ഷ അമ്മയ്ക്ക് എഴുതിക്കൂടെ സ്ക്രൈബിന് സ്ക്രൈബായി അമ്മയ്ക്ക് വെച്ചുകൂടെയെന്ന് പക്ഷെ നിൻ്റെ പരീക്ഷ അമ്മ തന്നെയാണ് എഴുതുന്നത് നിൻ്റെ അമ്മയല്ല ലോകത്തുള്ള എല്ലാവരുടെയും അമ്മയാണ് നിനക്ക് വേണ്ടി എഴുതുന്നതെന്ന് പറഞ്ഞു ആ അമ്മ നിനക്ക് വേണ്ടി പരീക്ഷ എഴുതുമ്പോൾ ഒരാളും പേപ്പർ നോക്കാൻ സമ്മതിക്കില്ല ആ അമ്മ തന്നെ നിനക്ക് വേണ്ടി പേപ്പർ നോക്കും അമ്മ തന്നെ നിനക്ക് വേണ്ടി മാർക്കിടുമെന്ന് പറഞ്ഞു പക്ഷെ അവൾക്കതൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല അങ്ങനെ അഞ്ച് എക്സാമും കഴിഞ്ഞ് പ്രാക്ടിക്കലിൻ്റെ അന്ന് എൻ്റെ കയ്യിൽ കൃപാസനം പത്രം ഉണ്ടായിരുന്നില്ല പക്ഷേ അവളെ ഇട്ട് പത്രം മേടിക്കാനിവിടെ വരാനും സാധിച്ചില്ല രണ്ട് പ്രാക്ടിക്കൽ എക്സാമിന് പോയപ്പോഴും അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അവൾ എക്സ്ട്രാ ടൈമിനാണ് റിക്വസ്റ്റ് ചെയ്തിരുന്നത് പക്ഷേ പ്രാക്ടിക്കൽ എക്സാമിന് അവൾക്ക് ഹെൽപ്പ് വേണം അവളുടെ വലത്തെ കൈ കൊണ്ട് ചെയ്യാൻ കഴിയില്ല ആ കോ അവളുടെ കോളേജെല്ലാം ഇത്തത് കൊണ്ട് ആർക്കും അവളെക്കുറിച്ച് അറിയില്ല ആ കോളേജിൽ അവൾ ചെന്ന് ചോദിച്ചപ്പോൾ ഹെൽപ്പ് കിട്ടില്ല എക്സ്ട്രാ ടൈം മാത്രമേ കിട്ടൂ എന്ന് പറഞ്ഞു പക്ഷേ അവൾ അതിലാകെ തകർന്നു പോയി ഹെൽപ്പില്ലാതെ എനിക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു ഞാൻ അവളോട് പറഞ്ഞു സഞ്ചാരി മാതാവായി നിന്നോട് കൂടെ അമ്മ സഞ്ചരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയും നീ എക്സാം എഴുതിയ അഞ്ച് എക്സാമിനും നീ പാസ് പ്രാക്ടിക്കലും കൂടി എഴുതിയേ പറ്റൂ എനിക്ക് വേണ്ടി ഇപ്രാവശ്യം നീ എഴുതണമെന്ന് പറഞ്ഞു അങ്ങനെ അവൾ മൂന്ന് പ്രാക്ടിക്കലും എഴുതി രണ്ട് പ്രാക്ടിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ പള്ളിയിലുള്ള ഗ്രോട്ടോയിൽ ചെന്നപ്പോൾ അവിടെ രണ്ട് കെട്ട് പത്രം ഇരിക്കുന്നുണ്ടായിരുന്നു അതിലൊരു കെട്ട് ഒരു കെട്ട് പത്രം എടുത്ത് ഞാൻ എൻ്റെ ബാഗിൽ വെച്ച് മൂന്നാമത്തെ പ്രാക്ടിക്കൽ എക്സാമിന് ഞാൻ അത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എല്ലാവർക്കും വിതരണം ചെയ്തു അങ്ങനെ എല്ലാ പ്രാക്ടിക്കലും കഴിഞ്ഞു എന്നാലും അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല തേർഡ് ഇയറിൻ്റെ എക്സാമിന് പഠിച്ചു തുടങ്ങാൻ പറയുമ്പോഴും അവൾ പറഞ്ഞു ഞാൻ പഠിക്കുന്നില്ല എനിക്ക് പറ്റില്ല പഠിക്കാൻ റിസൾട്ട് വന്ന് ഞാൻ തോറ്റു പോവും തോൽക്കുന്ന പരീക്ഷയ്ക്ക് ഇനി എഴുതാൻ പറ്റാത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു പക്ഷേ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയിൽ ഇവിടെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് ചേൻ ജൂൺ ഇരുപത്തി മൂന്നാം അധ്യായം എനിക്ക് കാണിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു അവൾക്ക് വേണ്ടി ഞാൻ എന്നും ജൂൺ ഇരുപത്തി മൂന്ന് സങ്കീർത്തനങ്ങൾ ഇരുപത്തി മൂന്നാം അധ്യായം അവൾ ആ ധ്യാനത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവൾക്ക് വേണ്ടി ഞാൻ എന്നും ആ ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കാറുണ്ടായിരുന്നു അത് അവൾക്ക് വേണ്ടി മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ഞാൻ അവളോടത് പറഞ്ഞു പക്ഷേ അവൾക്കത് വിശ്വാസം ഉണ്ടായി ഉണ്ടായിരുന്നില്ല ഇന്നലെ അവളുടെ റിസൾട്ട് വന്നു രാവിലെ അവൾ അറിയാതെ അവളുടെ ഫോണിൽ കണ്ട മെസ്സേജ് ഞാൻ എടുത്ത് വായിച്ചു റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു പക്ഷേ റിസൾട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനും പേടിയായിരുന്നു കാരണം ഞങ്ങൾക്കറിയാം റിസൾട്ട് വന്ന് അവൾ തോറ്റുപോയി അവൾ ആകെ തകർന്നു പോവും അവൾ ഇനി പഠിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ആദ്യം ഞാൻ പ്രാർത്ഥിക്കും എന്നിട്ടേ റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ പ്രത്യക്ഷീകരണം ചൊല്ലി ഒരു ജപമാല മുഴുവൻ അവൾക്ക് വേണ്ടി സമർപ്പിച്ചു പക്ഷേ എൻ്റെ ഫോണിൽ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിരുന്നില്ല എൻ്റെ മൂത്ത മകൾക്ക് വിളിച്ച് പറഞ്ഞ് ഫോണിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി രണ്ട് കണ്ണിലും നീ തൈലം അവൾക്ക് ഉടമ്പടി തൈലം കൊടുത്തു വിട്ടിട്ടുണ്ട് രണ്ട് തൈ കണ്ണിലും തൈലം കുരിശു വരച്ച് വേണം നീ അവളുടെ റിസൾട്ട് നോക്കാനെന്ന് പറഞ്ഞു അങ്ങനെ അവൾ റിസൾട്ട് നോക്കി മൂന്നെണ്ണത്തിലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം മാർക്കോടെ ഈ അമ്മയും മീശോയും അവളെ പാസ്സാക്കി തന്നു എഴുപത്തിയഞ്ച് മാർക്ക് വാങ്ങി ജയിക്കണ്ടടുത്ത് തൊണ്ണൂറ്റിമൂന്ന് മാർക്ക് വരെ വാങ്ങി അവൾ പാസ്സായിട്ടുണ്ട് ഈ ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മയും ഈശോയും അവൾക്ക് വേണ്ടി ചെയ്തു തന്നതിനെ കൊടാനു കോടി നന്ദി പറയുന്നു അവൾ ഇതുപോലെ തന്നെ ഉടമ്പടി വ്യവസ്ഥകൾ എനിക്ക് കൃത്യമായി പാലിക്കാൻ സാധിച്ചിരുന്നില്ല അത് ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ അവളോട് പറഞ്ഞിരുന്നു ഞാൻ ചൊല്ലേണ്ട പ്രാർത്ഥനയല്ല ചൊല്ലുകയാണ് ചെയ്തത് ചെയ്തിട്ടില്ല എന്ന് അന്ന് ഞാൻ രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ ഉടമ്പടി വ്യവസ്ഥ കൃത്യമായി പാലിക്കാൻ കഴിയണമെന്ന് ആ നിയോ നിയോഗമായിട്ടത് വെച്ചു അന്നു മുതൽ എനിക്ക് പത്രം കൊടുക്കാൻ ഒരു മടിയും ഉണ്ടായില്ല ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഗ്രോട്ടോയിൽ വയ്ക്കുകയും ഒരാൾ വേണ്ട എന്ന് പറഞ്ഞാൽ അത് മടക്കി ബാഗിൽ വയ്ക്കുകയും ചെയ്യുകയായിരുന്നു പതിവ് പക്ഷേ ആ ഉടമ്പടി വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കാൻ പറ്റണേന്ന് പറഞ്ഞതിൽ പിന്നെ എനിക്ക് ആ പത്രം കൊടുക്കാൻ ഒരു മടിയുണ്ടായില്ല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ജൂബിലി ഹോസ്പിറ്റൽ അങ്ങനെ പല ഹോസ്പിറ്റലുകളിലുമായി ഞാൻ ആ പത്രം കൊടുക്കാൻ പോകും കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് പത്രം വാങ്ങി ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞു ഞാൻ ഈ ഞങ്ങളവിടെ വരാനിരിക്കുകയാണ് ഒരുപാട് പ്രശ്നങ്ങൾ മാറി മാറി വരുന്നുണ്ട് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ ഞങ്ങൾ അവിടെ വരുമെന്ന് അത് കേട്ട് വളരെയധികം സന്തോഷം തോന്നി സന്തോഷം കൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ച് ആ പത്രം കൊടുത്താൽ അവരും സന്തോഷത്തോടെ അത് സ്വീകരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ പള്ളി ഞാൻ ഓർത്തഡോക്സാണ് പള്ളി കുമ്പസാരിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അവളുടെ പഠിത്തത്തിന് വേണ്ടി ഞങ്ങൾ കോളേജിൻ്റെ അടുത്തുള്ള ഒരു ഫ്ലാറ്റിൽ താമസമാക്കിയിരുന്നു അവിടെ അടുത്തുള്ള പള്ളിയിൽ പോയി കുമ്പസാരിക്കുവാനും കുർബാന കൂടുവാനും എല്ലാം എന്നോ സഹായിച്ചു അതുപോലെ മൂന്നാമത്തെ നിയോഗം അവൾക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടിയിരുന്നില്ല ഒന്നര വർഷം മുന്നാണ് ഈ സംഭവം ഉണ്ടായിരങ്കിലും അവൾക്ക് ഓരോ പരീക്ഷ വരുമ്പോഴും പേടിയായിരുന്നു ഇപ്പോൾ അവൾ അവളുടെ കോളേജിലെ റീഡിംഗ് റൂമിലിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുവാനും അമ്മയും ഈശോയും സഹായിച്ചു ഉടമ്പടി തൈലത്തിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഈശോ എനിക്ക് തന്നിട്ടുണ്ട് ശരിക്കും ഉടമ്പടി തൈലം ഒരു മിറാക്കിൾ മെഡിസിൻ തന്നെയാണ് എൻ്റെ മകൻ്റെ കുട്ടിക്ക് രണ്ട് ദിവസമായിട്ട് കാലും നിലത്ത് വയ്ക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അന്ന് മകൻ തലേ ദിവസം മുട്ടുകുത്തി വീണിരുന്നു അന്ന് അവർ വിചാരിച്ചു ചെറിയ രണ്ടര വയസ്സേ ആയിട്ടുള്ള കുഞ്ഞിനെ അവർ വിചാരിച്ചു അവൻ വെറുതെ പറയുന്നതാണ് എടുക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് കരുതി ആദ്യത്തെ ദിവസം ശ്രദ്ധിച്ചില്ല പക്ഷേ രണ്ടാം ദിവസം അവൻ കാല് നിലത്ത് വയ്ക്കും പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവളെ എനിക്ക് വിളിച്ച് ഞാനത് അറിഞ്ഞില്ല പക്ഷേ ഞാൻ പത്ത് മണിക്ക് അവൾക്ക് തിരിച്ചു വിളിക്കുമ്പോഴേക്കും അവൾ പറഞ്ഞു ഞങ്ങൾ എല്ലിൻ്റെ ഡോക്ടർക്ക് ബുക്ക് ചെയ്തു അവൻ ഇന്ന് നേരം വെളുത്തേ പിന്നെ കാല് നിലത്ത് വെച്ചിട്ടില്ല ഞാൻ അവളോട് പറഞ്ഞു നീ പോകുന്നതിന് മുമ്പ് ഉടമ്പടി ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് അവൻ്റെ ആ കാല് കഴുകി ഉടമ്പടി തൈലം കൊണ്ട് കുരിശു വരച്ചതിന് ശേഷം മാത്രം പോയാൽ മതി വിശ്വാസ പ്രമാണം ചെല്ലി വേണം നീ കുരിശു വരയ്ക്കാൻ എന്ന് പറഞ്ഞ് ഞാൻ ആ ഫോണ് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ കാലിൽ തൈലം കുരിച്ചു വരച്ചേ ഈ കാല് എൻ്റെ മകൻ്റെ കാലാണെന്ന് കരുതി അമ്മ ഈ കാലിൽ സൗഖ്യപ്പെടുത്തണം എടുത്ത് പോകുന്നതിന് മുമ്പ് അവൻ ആ കാലുകൊണ്ട് നടക്കാനാകണം എടുത്ത് പോകുമ്പോൾ ഈ കാലിന് ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറയുവാൻ അമ്മ ഇടയാക്കണമെന്ന് പറഞ്ഞു ഞാൻ അവൾക്ക് വിളിച്ചില്ല ഡോക്ടറെ അടുത്ത് നിന്ന് മടങ്ങി വന്ന് അവൾ വിളിച്ചു മമ്മിയ വലിയൊരു അത്ഭുതമാണ് നടന്നത് കാല് നെൽത്ത് അവൻ ഉപ്പുവെള്ളം കൊണ്ട് കഴുകി ഉടമ്പടി തൈലം കുരിശു വരച്ചതിന് ശേഷം അവൻ നിലത്തിറങ്ങി ഡോക്ടറെ എടുത്ത് പോകുമ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ അവൻ അവിടെ പുറത്ത് മുഴുവൻ ഓടി കളിച്ചു ഡോക്ടറെ എടുത്ത് ചെന്നപ്പോൾ ആ ഡോക്ടർ കാലും മടക്കിയും ഒക്കെ നോക്കി എന്നിട്ട് പറഞ്ഞു ഇവൻ്റെ കാലിന് ഒരു കുഴപ്പവുമില്ല ഞാൻ വെറുതെ ഒരു കാൽസ്യത്തിൻ്റെ മരുന്ന് മാത്രം തരാമെന്ന് പറഞ്ഞ് കാൽസ്യത്തിൻ്റെ മരുന്ന് എഴുതി കൊടുത്ത് അവരെ പറഞ്ഞയച്ചു എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് റോമർ എട്ടിൽ പതിനെട്ടാണ് നമ്മളിൽ വരുവാനുള്ള തേജസ് വിചാരിച്ചാൽ കഴിഞ്ഞ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു കാരണം കഴിഞ്ഞുപോയ കാര്യങ്ങൾ വിചാരിച്ച് കഷ്ട ദുഃഖിച്ചിരിക്കാതെ ഈശോയിൽ വിശ്വസിച്ച് ഇനി ഈശോ നമുക്ക് ചെയ്തു തരാനുള്ള അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഓർത്ത് സന്തോഷിക്കാം ഞാൻ ഇനിയും ദൈവം അമ്മയും ഈശോയും സഹായിച്ചാൽ ഇത്ര ഇനിയും തന്നെ ഇത്രയും പെട്ടെന്ന് ഇവിടെ ഞാൻ സാക്ഷ്യം പറയാനെത്തും കാരണം ലൂക്ക ഒന്നിൽ ഇരുപത്തേഴിൽ പറഞ്ഞിട്ടുണ്ട് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ഞാൻ മനുഷ്യന് അസാധ്യമായ നിയോഗങ്ങളാണ് അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത് അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ എനിക്ക് വേണ്ടി അമ്മ അത് നേടിത്തരുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരകുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു